കുറേ ദിവസമായില്ലേ നിങ്ങൾ എൻ്റെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾ എന്തായാലും ചോദിക്കും, അല്ലാ ഇത്താ നമുക്കുണ്ടോ എന്ന്. നമ്മൾ പ്രസവിച്ചാൽ കഴിക്കുന്ന മരുന്നുണ്ടല്ലോ, അതാണ് എന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. എൻ്റെ പൊന്നെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആഹാ, അടിപൊളി മരുന്ന്, അടിപൊളി. ചിന്നാനി വേണ, ചിന്നാനി വേണ, ഓച്ച വേണ, ഒലിച്ച ഒലിച്ച വേണ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ. ഇതാ ചിന്നാന. ഇതാണ് ഗൈസ്. ഇതെന്താ ഗൈസ്? ഇതെന്താണ് ഗൈസ്? ഇതെന്താണ് ഗൈസ്?
മുത്തായ ഫാത്തിമാന്റെ നിക്കാ.
നോക്കട്ടെ ഞാൻ.
ഇതില്ല, ടൈറ്റാക്കിയിട്ട് ഉമ്മ ദിവസം ചൂടാക്കുന്നതാണ്. അങ്ങനെ കൊപ്പിന്നാ.
ദേഷ്യം നിങ്ങൾ തിന്ന് തീർത്ത്, നമുക്ക് കുറച്ചേ വെച്ചിട്ടുള്ളൂ.
ഞാൻ തിന്ന ഉമ്മ ഉമ്മയിലെടുത്ത് ഞാനെടുത്തു.
നോക്കട്ടെ, സ്പൂൺ നോക്കണേ.
സ്പൂണ് വെച്ചാണ് എടുത്ത.
നല്ല ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ,
നല്ല ഉണ്ട്.
നീ എടുത്ത് വിചാരിച്ചിട്ടല്ലേ ഞാൻ
ഉമ്മ കുറേ ദിവസമായി വിളിക്കുന്നു. അടിപൊളി ടേസ്റ്റ് കേട്ടാ, നല്ല ഉണ്ട്, നല്ല ഉണ്ട്. ലൂസായി പോയിനല്ലോ കുറച്ച്.
എന്നാ
അതല്ലേ അവർക്ക് കൊടുത്തണേ.
കൊടുത്തിട്ടില്ല. ഞാനോട് വെറുതെ ചോദിച്ചു, നീ തിന്നലുണ്ടോ? അമ്മ പറഞ്ഞേ എൻ്റെ ഉമ്മ മിന്നാന്ന് വാങ്ങിയിട്ടുണ്ടാവും മരുന്ന്. ഇത് കൊടുക്കാൻ നിന്നില്ല.
ഇതാ പാച്ചിക്കനക്കുവാ.
തെച്ചോ?
ആ
ഒന്നല്ല,
ഉമ്മ ഇവിടെ വെച്ചിനാ.
ഇവിടെ വെച്ചിനാ.
ഹലോ, അടി ഈ ചട്ടിയിലുള്ളതേ മരുന്നുള്ളൂ? ഈ ചട്ടിയിലുള്ളതേ മരുന്നുള്ളൂ? ആ ചട്ടിയിലുള്ളതേ മരുന്നുള്ളൂന്ന്.
കഴിഞ്ഞ മരുന്ന് ഇതേ ഉള്ളൂ.
ഓ, ഫ്രിഡ്ജിലുണ്ടാ?
ഓ, എന്നാ ഇത് രണ്ടാക്കെടുക്കാന്ന്.
അങ്ങോട്ടാ.
അല്ല, പിന്നെ ചട്ടിയിൽ ചട്ടിയിൽ ഫ്രിഡ്ജിൽ
ഇത്താത്ത തെച്ചു കൊണ്ടുപോന്ന
എനിക്ക് ഇഷ്ടമാണ് മരുന്ന്.
കാണുന്നില്ല അവിടെ വെച്ചാ.
ഇത് തിന്നിട്ട് വേണം തടി ഉഷാറാക്കാൻ.
ഉമ്മ ടിപ്പിന് നോക്കി ഇത്താത്ത കൊണ്ടുപോന്നെ, ഞാനല്ല. ഇതാണ് ഇത് തെച്ചു കൊണ്ട് പോയിട്ടാ.
മുത്തായ
എന്തായിരിക്കാന്ന്?
ആടാ, ഇത്.
അല്ല, ആടുന്ന് എൻ്റെത് എൻ്റെ മാപ്പിള തിന്നുവാ.
അന്റെ വാപ്പക്കല്ലേ ഞാൻ എടുക്കുന്നത്, എനിക്ക് ഞാൻ തിന്നില്ല.
നീയാണ് ആക്കിയത്. പാച്ചിന്റെ മോനെ കുപ്പായത്തിലാക്കിട്ട, എന്റെ മോനെ കുപ്പായത്തിലാക്കിട്ട.
എൻ്റെ മാപ്പിളക്ക് തേച്ചും വേണ. ഞാനിതെല്ലാം തിന്നിട്ട്
എന്നാടാ ഇത് വെക്കണം ഉമ്മാക്ക്.
ഉമ്മാക്ക് വേണ്ട, ഉമ്മാക്ക് ഫ്രിഡ്ജിലുണ്ട് പോലും.
പോണില്ല, ഞാൻ എടുക്കട്ടെ.
ഇതെനക്കാണ്.
പാച്ചി പാച്ചിന്റെ മോനെ കുപ്പായത്തിലുണ്ടാക്കി.
ഇത് ഫുള്ള് തിന്നിട്ട് വേണം നമുക്ക് ഉഷാറാക്കാൻ.
അതിലൊന്നുമില്ല.
അതിനൊക്കെ വേറെ കുപ്പായണ്ടാ? വായിലാക്കാൻ നോക്കുമ്പോഴത്തേക്ക് കൈ. നോക്കണോ മോനെ?
അതാ ചുമയമ്മലാക്കിട്ട മോളെ,
എടാ, എനിക്ക് തന്നാ മതിയില്ലേ? നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഉണ്ട്.
ചുമയമ്മലാക്കിട്ട. ഇതാ അളക്കണം അളക്കണം ഇത്തപ്പം.
തിന്ന് തിന്ന്, നല്ല ടേസ്റ്റ് ഉണ്ട്, തിന്നോക്കേ.
എന്നാലും താത്ത നീ എന്താണ് ഇത് തിന്നിട്ട് തടിക്കണമെങ്കിൽ എനിക്കൊരു കുപ്പി വാങ്ങിച്ചൂടെ? അതോ ഒരു ഉമ്മാനെ വെച്ച കൈ
നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റ് രച്ചുകൊടുപ്പൊക്ക
ഞാൻ ഇങ്ങനെ തന്നെയാണ് യൂട്യൂബിൽ കൊടുക്കുക.
എന്നാ പറയുന്നതല്ലോ.
ഇനി മോശമായിട്ടൊന്നും പറ്റില്ലല്ലോ. എനിക്ക് പണി കുറഞ്ഞില്ലേ? വോയിസ് ഓവർ ആക്കണ്ടല്ലോ,
ആ
വേറെ തന്നെ വോയിസ് ഒന്നും ആക്കണ്ടല്ലോ.
ആ ആ ഇത് മതിയില്ലേ?
എന്നാ ഞാൻ പോട്ടെ. എടാ മതിയാ, എനിക്ക് മതിയാ. ഏ എടാ പാച്ചി മതിയാ?
ആ ആ മതി മതി, നീ തെച്ച് തോന്നണ്ടേ ഉമ്മക്കണ്ടേ?
ഉമ്മാക്ക് ഫ്രിഡ്ജിലുണ്ട്.
താത്ത അതേപോലെ കെട്ടി വെച്ചാ ഞാൻ കെട്ടി വെക്കാൻ എനിക്ക് മടിയായി.
ഞാനിത് കെട്ടിയേക്കാൻ ഒന്നുമില്ല.
അതേപോലെ കെട്ടി വെച്ചാ വെച്ചേ. കഴിഞ്ഞ കാലി വെക്കാം.
ഇതാ
അനക്ക് കെട്ടി വെക്കാൻ മടിയായിട്ട് ഞാൻ എടുക്കാണ്ട് തന്നെ നിന്നു. ഉമ്മ പോയിട്ട് ഞാൻ കെട്ടി വെക്കാൻ കഴിഞ്ഞില്ല.
കാലി വെച്ച് ഓളാക്കി. ചായപ്പൊടി വേണ്ടേ?
ചായപ്പൊടി എന്തിനാ? എനിക്ക് എൻ്റെ ചായപ്പൊടി ഉണ്ട്.
ആ ദുബൈ നീ ഇത് തരുവാ? കഹ പട്ട തരുവാ?
ആടെ വാ. എനിക്ക് വേണ്ട ചായപ്പൊടി.
ചായപ്പൊടി എന്ത് ചായപ്പൊടിയാ?
ആ ആറ്റാനോട് വാങ്ങിയത്.
അത് വേണ്ട.
എനിക്ക് പട്ട കറാമ്പ എന്നാ വേണ്ട?
ആ ആ ആ ബോക്സ് എന്താ?
ഏലക്കായ് വേണ? നീ പോകുമ്പോ ആടെ വാ.
ഞാൻ ഇപ്പൊ പോക്കായി മൂസിന് പോകുന്നോണ്ട് ഞാൻ അറിയില്ല. ഇപ്പൊ ഒരു പോന്ന്.
ഞാൻ ആടെ വാ, ഞാൻ ഇനി ഇങ്ങോട്ടേക്ക് വരില്ല. എനിക്ക് ചോറെല്ലാം വെക്കാനുണ്ട്.
ആ എന്നാ വേയോ, ഞാൻ ഇപ്പൊ പോയി. അനക്ക് മതിയാണേ.
ആടാണ് ആടാ തുണി കെട്ടി വെക്കേ, ഉറുമ്പ് വരുമോ? അത് മതി. ആ തുണി കെട്ടേ, ഉറുമ്പ് വരും. അവിടെ മൊത്തം ഉറുമ്പാണ്.
എന്നാ സ്പൂണിതാ, സ്പൂൺ എടുത്തോ. എന്റെ സ്പൂണൊന്ന് എന്നാ ഇതാരതാ?
അവിടെ ഞാൻ തന്നെ എടുക്കാനുള്ളൂ. ഉറുമ്പ് വരുന്നത്
ഇതായിരുന്നു ഇതായിരുന്നാ ടിപ്പിൻ്റെ മൂടി.
പാച്ചിൻ്റെ പാച്ച മൂടി മാറ്റിയെടുത്ത
എന്നാ എന്റെ ടിപ്പിൻ്റെ മൂടി ഇതാ. ഉമ്മ കുറേ ആടെടുത്ത് വെച്ചിട്ടുണ്ട്. വയ്യ, ഇത് കഴിഞ്ഞാൽ.
ഇതൊന്ന് കേട്ടിട്ട് നിങ്ങൾ ബേജാറാണ്ട കേട്ടാ. നമ്മളനിയത്തിമാർ ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ഉമ്മാക്ക് മൂന്ന് പെൺമക്കളാണ് കേട്ടാ. ഞാൻ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരനിയത്തി, പിന്നെ വേറെ വീടെടുത്ത് താമസിക്കുന്ന ഒരനിയത്തിയാണ് ഉമ്മാൻ്റെ ഒരുമിച്ചിട്ടുള്ളത്. അപ്പം മരുന്നുണ്ട് എന്ന് കേട്ടിട്ട് അവൾ ഓടി വന്നിട്ടുണ്ട്. അങ്ങനെ എന്ത് ചെയ്ത് ഞാനിങ്ങനെ പറയുന്നു. പിന്നെ അവൾ പിന്നെ മരുന്ന് കഴിക്കൂല, അവളെ ഹസ്ബൻഡ് കഴിക്കും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇവരുണ്ടാക്കുന്ന മരുന്ന്. അതായത് ഉമ്മ ഉണ്ടാക്കിയതാണ്. ഉമ്മ ഒറ്റക്കല്ല, ഉമ്മയും ഉമ്മാൻ്റെ അനിയത്തി ഏട്ടത്തിലും കൂടി മിന്നാന്ന് തറവാട്ടിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. അപ്പം മരുന്ന് കൊണ്ടാണ്ടിട്ട് ഒരാഴ്ചയായി. എന്നിട്ട് അന്നേരെ എന്നെ ഉമ്മ വിളിക്കുന്നുണ്ട്, എനിക്ക് മരുന്ന് വേണ്ടണേ വന്നിട്ട് എടുക്കുമെന്ന് പറഞ്ഞു. ഞാനെന്ത് ചെയ്തേ, എനക്കാണെങ്കിൽ പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ ലോകം മടിയച്ചിയാന്ന് ഞാൻ. അങ്ങനെ ഇന്ന് ഉമ്മ തറവാട്ടിലാണ് ഉള്ളത്. ആണെന്നാണ് ഉമ്മ വിളിച്ച് പറയുന്നത്, മരുന്നുണ്ട് എനിക്ക് വേണ്ടുന്ന മരുന്ന് നീ എടുക്ക്, ബാക്കി അനിയത്തിക്കും കൊടുത്തേന്ന്. അങ്ങനെയാണ് സംഭവം കേട്ടോ. നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് മരുന്ന്.
പഠിക്കണം, ആ പാക്കറ്റ് പൊളിക്കും.
മതിയാണേ?
മതി മതി.
വേറെ എന്തും വേണോ?
ഞാൻ ചപ്പാത്തി. ഇതെന്നാ?
പട്ട പട്ട പ്രാ മറ്റേ എന്തെല്ലാം എടുത്തനി?
ഇതാ. ഞാൻ കറാമ്പ്.
കറാമ്പല്ലാണേ, ഇത് പട്ടയല്ലേ,
അല്ല, പട്ട.
അതെടുക്ക്. അങ്ങനെ എന്ത് ചെയ്തേ, ആ അങ്ങനെ എന്താ മരുന്നും കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന്. അപ്പം അനിയത്തി പറഞ്ഞ് അവൾക്ക് പട്ടയും പിന്നെ വേറെ എന്താണ് ഏലക്കായൊക്കെ വേണമെന്ന് പറഞ്ഞ്. റബ്ബ് സഹായിച്ചിട്ട് എൻ്റെ കയ്യിൽ ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കഴിയുന്നതിനനുസരിച്ചിട്ട് എനിക്ക് കൂട്ടി കൂട്ടി കിട്ടും. എന്താണെന്ന് വെച്ചാൽ ഞാൻ കൊടുക്കുന്ന കാര്യങ്ങളോട് പറയുന്നതല്ല, എൻ്റെ അടുത്തുനിന്ന് ഇതാര് ചോദിച്ചാലും ഞാൻ അവർക്ക് കൊടുക്കും. അതായത് നമ്മളിൽ നിന്ന് കിട്ടുമെന്ന് അറിഞ്ഞത് കൊണ്ടല്ലേ അവർ നമ്മളെ അടുത്ത് വരുന്നുണ്ടാകുക. അപ്പോൾ എന്താ പറയുക, നമുക്ക് നമുക്കല്ല സോറി, എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ട് കൊടുക്കുക, അങ്ങനെയാണ്. ഇത് പിന്നെ ചായപ്പൊടി ചലഞ്ച് അര കിലോൻ്റെ പാക്കറ്റാണ് വരുന്നത്. ആയിരമല്ലേ കൊടുത്തത് ഞാൻ? ആ ആയിരം കൊടുത്തിട്ട് അഞ്ച് പാക്കറ്റാണ് കിട്ടീന്. പള്ളിയിലേക്കാണ് കേട്ടാ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കുക കേട്ടാ. പള്ളിയിലേക്കാണ് ഇത് പോവുക. അങ്ങനെ ഞാൻ അഞ്ച് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ അനിയത്തിനോട് പറഞ്ഞ് തൽക്കാലം ഒന്നിനി കയ്യിൽ വെച്ചോന്ന് പറഞ്ഞു. അതേപോലെ ഞാനില്ലേ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൾക്ക് രണ്ട് പാക്കറ്റ് കൊടുക്കാന്നെല്ലാം വിചാരിച്ചിനേരും. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളാ. പിന്നെ നോക്കുമ്പം ആള് കണ്ണൂർ തന്നെയാണ്, അവിടെ കൊണ്ട് കൊടുക്കണ്ടേ. പിന്നെ എന്താ ചെയ്യുക, അതിനായിട്ട് ഇപ്പോൾ അവിടെ പോകാനും പറ്റുമോ? ഞാൻ ഇന്നേ വരെ അവളെ വീട്ടിൽ പോയിട്ടില്ല ഇൻഷാ അള്ളാ. അങ്ങനെ എന്ത് ചെയ്തേ,
അന്നൊരു നാളിൽ നിന്നനുരാഗം.
ഞാൻ ചുമ്മാ പാടി നോക്കിയത്. ആരും എന്നെ കളിയാക്കരുത് ഗൈസ്, നിങ്ങളെന്താ കളിയാക്കില്ല എന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. പാടാനൊരു മൂഡ് വന്ന് പിന്നെ അങ്ങ് പാടി. അല്ല പിന്നെ അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾ പൊതുവേ അങ്ങനെ തന്നെയാണ്, അവരെ ശരികളൊന്നും നോക്കൂല. എവിടെയാണോ അവർക്ക് കുറ്റങ്ങളുണ്ടാവുക അത് കണ്ടുപിടിക്കാനും ഭയങ്കര ബെസ്റ്റാണ്. പക്ഷെ ഞാൻ ആരും അങ്ങനെ കുറ്റങ്ങളൊന്നും കണ്ടുപിടിക്കാറില്ല. എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തിനാണ് അവരായി അവരെ പാടായി, നമ്മൾ നമ്മളെ കാര്യം നോക്കിയിട്ട് പോകുന്നല്ലാണ്ട് അല്ല പിന്നെ. അങ്ങനെ അതവിടെ നിൽക്കട്ടെ. ഇനി മരുന്നിൻ്റെ കാര്യത്തിലേക്ക് വരാം. പിന്നെ ഇന്ന് രാവിലെ എണീറ്റ പാടെ ഞാൻ മരുന്നാണ് കഴിക്കാൻ പോകുന്നത് ഗൈസ്. പിന്നെ നമ്മളെ ഉമ്മയില്ലേ നമ്മളിങ്ങനെയാണ് കഴിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ച് തന്നത്. ആവശ്യത്തിനുള്ള മരുന്ന് എടുക്കുക, എന്നിട്ട് അതിലേക്ക് നല്ല നെയ്യും കൂട്ടി ചേർത്തിട്ട് കഴിക്കുക. എൻ്റെ പൊന്നെ, ഇങ്ങനെ വെറും വയറ്റിൽ രാവിലെ കഴിക്കണം പോലും, എന്നാലാ പോലും നമ്മളെ തടിക്ക് പിടിക്കും.
ഞാൻ ഇതെല്ലാം തന്നിട്ടിപ്പോ
നമ്മളെ ഉമ്മാൻ്റെ ഒരു ഇതാണ് കേട്ടാ.
ചുട്ടച്ചിയാവും ചുണ്ടച്ചിയാവും.
പിന്നെ അമ്മമാർക്കെല്ലാം അറിയില്ലേ, പിന്നെ അങ്ങനെ തന്നെയല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു മരുന്ന്, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നിട്ട് ഇത് ഇങ്ങനത്തെ ഇതെങ്ങനെ കഴിക്കുന്നതെന്നറിയാവോ?
എനിക്ക് പേടിയാകുന്നു റബ്ബേ, എന്തിനാന്ന് ചോദിച്ചാൽ ഒരു ടിപ്പിയല്ലേ ഉള്ളൂ, ഞമ്മക്കായിട്ട് അങ്ങനെ ഉണ്ടാക്കിയതല്ല, തറവാട്ടിൽ നിന്ന് എല്ലാവരും കൂടി ഉണ്ടാക്കിയതാണ്.
ഇങ്ങനെ എടുക്കുക. ഓഫ് എൻ്റെ റബ്ബേ, ഇങ്ങനെ ഇങ്ങനെ.
എന്നിട്ട് അവിടുന്ന് ഉമ്മ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? എന്നിട്ട് ഞാൻ ഉമ്മാനോട് പറയുന്നു, ഇത് കഴിഞ്ഞാൽ എനിക്ക് ഉമ്മാൻ്റെ മരുന്നും കൂടി തരണേന്ന്. ഉമ്മ കുറച്ച് മരുന്ന് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഉമ്മാൻ്റെ മരുന്ന് കക്കാൻ പോകാൻ. ഗൈസ് വെറുതെ ആവുമോ ഉമ്മയെല്ലാം? അല്ല പിന്നെ ഉമ്മാൻ്റെ അല്ലേ നമുക്ക് കക്കാൻ പറ്റൂ. അള്ളാ എൻ്റെ ഒരു കാര്യം റബ്ബേ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മരുന്ന് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടം തന്നെയാണ്. ഞാൻ ആദ്യമില്ലേ, ആദ്യം മീൻസ് രണ്ട് എനിക്ക് രണ്ട് പെൺകുട്ടികളാണ് കേട്ടാ. ആ ടൈമിലെല്ലാം ഇങ്ങനെ പ്രസവിച്ച് കിടന്നാലൊന്നും ഞാനങ്ങനെ മരുന്നൊന്നും കഴിക്കാറില്ല. അന്നേരം ഉമ്മ ഇങ്ങനെ രാവിലെ തന്നെ കൊണ്ടുതരും. എന്നിട്ട് ഞാനെന്ത് ചെയ്യുക, ആർക്കോ വേണ്ടിയിട്ട് കഴിക്കുന്ന പോലെ ഒന്ന് കഴിക്കുക, കുറച്ചെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടെല്ലാം ചെയ്യും. ഇപ്പം നേരെ തിരിച്ചാണ് കേട്ടാ, കാലം പോയി ഒരു കോല റബ്ബേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് രാവിലെ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്നത് ഒറോട്ടിയാണ്. പിന്നെ കുറേ ദിവസമായി വീഡിയോ കൊടുക്കാത്തതുകൊണ്ട് എല്ലാവരും ചോദിക്കുന്നത്, സത്യം പറഞ്ഞാൽ എനിക്ക് മടി പിടിക്കുന്ന റബ്ബേ. പിന്നെ നിങ്ങളെ കമൻറ്റെല്ലാം കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിപ്പോൾ വീഡിയോ കൊടുക്കുന്നത്. പിന്നെ വീഡിയോ എല്ലാം ഇങ്ങനെ എടുത്ത് വെക്കും, എന്നിട്ട് ലോകം മടിയാന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടാ. ഇത് പിന്നെ ഞാൻ പിറ്റേ ദിവസം ഒന്ന് ഇവിടെ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ആ നമ്മളെ സ്വന്തം വാരത്തെ ടൗണിലെ ബേക്കറിയിൽ, മുണ്ടയാടാന്ന് ഈ ഒരു ബേക്കറി വരുന്നത്. എനിക്ക് അവിടുത്തെ കട്ട്ലേറ്റ് അതേപോലെ തന്നെ കോഴിയട ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമായിന്. ഞാൻ ഒരു തവണ ഇവിടുന്ന് വാങ്ങിയിട്ട് കഴിച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടമായി. പിന്നെ ഞാൻ ഇങ്ങനെ ഇടയ്ക്കെല്ലാം പോയി വാങ്ങിക്കും കേട്ടാ. പിന്നെ അങ്ങനെ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. എനിക്ക് അങ്ങനെയാണ് ഒന്ന് ഇഷ്ടമായി, പിന്നെ അത് പിന്നെയും വേണ്ടി വരും.